അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും Jasal Media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു രംഗമാണ് Kollam Karunagappally Thekkubhagam Thevalakkara സ്വദേശിയായ 80 വയസ്സുകാരി എലിയമ്മ വർഗീസിനെ തൻ്റെ മരുമകളായ മഞ്ജു തോമസ് മർദ്ദിച്ച രംഗം നമ്മളൊക്കെ കണ്ടവരാണ്. വളരെ വേദനാജനകമായ ഒരു അവസ്ഥയാണ്. ആ പ്രിയപ്പെട്ട ആ മാതാവിനെ, ആ അമ്മയെ വളരെയധികം ആക്രമിക്കുകയും ആ അമ്മക്ക് ഒരുപാട് പ്രയാസം ഉണ്ടാക്കുകയും മനസ്സിന് വേദനയുണ്ടാക്കുകയും അത് കണ്ട നമുക്കൊക്കെ വളരെയധികം വേദനയുണ്ടായ ഒരു വീഡിയോയാണ്. ആ അമ്മയുടെ വാക്കുകൾ ഒരു ചാനലിലൂടെ കേൾക്കാൻ സാധിച്ചു. ഇന്നലെ വൈകിട്ടുണ്ടായത് മുടിക്ക് കുത്തിപ്പിടിച്ച് കമ്പിയിലും അതുപോലെ മറ്റുമായിട്ട് അടിവയറ്റിലും അടിച്ചെന്നും കാൽമുട്ടിൽ കൊണ്ട് ചവിട്ടിയെന്നും ഷൂ ധരിച്ചുകൊണ്ട് കാൽമുട്ട് കൊണ്ട് ചവിട്ടിയെന്നും അതുപോലെ കമ്പി കൊണ്ട് തലക്ക് മർദ്ദിച്ചു എന്നൊക്കെ ആ അമ്മ വേദനാജനകമായ വാക്കുകൾ കേട്ടപ്പോൾ വളരെയധികം പ്രയാസമായി, വളരെയധികം സങ്കടമായി. കാരണം ഒന്ന് എണീറ്റ് പോലും നടക്കാൻ സാധിക്കാതെ വയോവൃദ്ധയായ തൊലിയെല്ലാം ചുക്കിച്ചുളിഞ്ഞ ഒരു പ്രിയപ്പെട്ട മാതാവ്, ആ മാതാവിനെയാണ്, അവശയായ ആ മാതാവിനെയാണ് ഇങ്ങനെ ക്രൂരമായി ആക്രമിക്കുന്നത്. ആർക്കാണ് ഇങ്ങനെ ക്രൂരമായി ആക്രമിക്കാൻ സാധിക്കുക? മനസാക്ഷിയെ മരവിച്ച ഒരാൾക്കും ഇങ്ങനെ തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ തൻ്റെ സ്വന്തം ഭർത്താവിൻ്റെ മാതാപിതാക്കളെയോ ഒരാളെയും ആക്രമിക്കാൻ ഇങ്ങനെ തോന്നുകയില്ല. ഇത്രയും ക്രൂരമായി, ഇത്രയും മോശമായ രീതിയിൽ പെരുമാറാൻ ഒരാൾക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് ആ മഞ്ജു തോമസ് എന്ന് പറയുന്ന അധ്യാപികക്ക് വേണ്ട വിധത്തിലുള്ള അവൾക്ക് അർഹിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരാൾക്കും ഒരു ഗതി വരാൻ പാടില്ല. ഒരു മാതാവിനും ഇങ്ങനെ ഒരു സങ്കടമോ കണ്ണുനീരോ ഒരു വേദനയോ ഒരാളിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം മാതാപിതാക്കൾ നമ്മളെ പൊന്നുപോലെ പോറ്റി വളർത്തിയതാണ്. അത് നമ്മളെയാണെങ്കിലും നമ്മുടെ ഭർത്താവിനെയാണെങ്കിലും സഹോദരിമാരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഭർത്താവിൻ്റെ ഭാര്യയാണെങ്കിലും അത് നമ്മുടെ സ്വന്തം ഭർത്താവിൻ്റെ ഉമ്മയാണെങ്കിലും സ്വന്തം ഉമ്മയാണെങ്കിലും അവർ നമ്മൾ വളരെയധികം അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും നമ്മൾ ചെയ്തു കൊടുക്കണം. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണം. അവരോടൊപ്പം നിന്നുകൊണ്ട് അവരെ പോറ്റി വളർത്താൻ നമ്മൾ മുമ്പന്തിയിലുണ്ടാകണം. എന്നാൽ നമ്മളും ഒരു കാലത്ത് വയസ്സാകും, നമ്മളൊക്കെ വയോവൃദ്ധരാകും. ആ സമയത്ത് നമ്മുടെ തൊലിയെല്ലാം ചുക്കിച്ചുളിഞ്ഞ്, ഇന്ന് കാണാൻ ഭംഗിയുള്ള തൊലിയെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളെല്ലാം ചുക്കിച്ചുളിഞ്ഞ് ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് കൂട്ടിനായിട്ട് നമ്മുടെ മക്കളുണ്ടാകും, നമ്മുടെ മകൻ്റെ ഭാര്യയുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മക്കളുണ്ടാകും. അവർ നമ്മളെ നോക്കണമെങ്കിൽ നമ്മൾ നല്ലതുപോലെ അവരൊക്കെ പരിചരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മളെയും നോക്കാൻ നമ്മുടെ ഉള്ള ആളുകളുണ്ടാകും. അതല്ല, നമ്മൾ മറ്റുള്ളവരെ ആക്രമിക്കുകയാണ്, അവരെ നമ്മൾ ചീത്ത പറയുകയാണ്, തല്ലുകയാണ്, മർദ്ദിക്കുകയാണ് എങ്കിൽ നമുക്കും ആ അവസ്ഥ, നമുക്ക് തീർച്ചയായും ആ അവസ്ഥ നമുക്കും വരും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളെ പൊന്നുപോലെ നമ്മൾ പോറ്റണം. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരണം. നാഥനായ റബ്ബ് താല എല്ലാവർക്കും നല്ലത് കേൾക്കാനും മാതാപിതാക്കളെ നല്ലതുപോലെ ബഹുമാനിക്കാനും ആദരിക്കാനും അവരെ പോറ്റി വളർത്താനും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.